എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഞാൻ നിങ്ങളൊക്കെ കണ്ടതുപോലെ തന്നെ, നിങ്ങളൊക്കെ കേട്ടതുപോലെ തന്നെ വളരെയധികം സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. എന്താണ് തീപിടുത്തം? ഗൾഫ് രാജ്യങ്ങളിൽ ഇപ്പൊ കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പം അടുത്ത തീപിടുത്തം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഒരു പ്രവാസിയാണ്. ഈ മദീനയിലും അടുത്ത് ഒരു കാറ് വെയിലിന്റെ ചൂടിൽ കത്തിപ്പോയി. അപ്പം വളരെയധികം സീരിയസ് ആയിട്ട് പറയേണ്ട കാര്യമാണ്. ഇപ്പം നമ്മുടെ മൊബൈൽ ഫോൺ, പല ആൾക്കാരും മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്നുണ്ട്, പല കമ്പനികളുടെ മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഗൾഫ് രാജ്യങ്ങളിൽ പൊതുവെ നാട്ടിൽ അപേക്ഷിച്ച് നാട്ടിന്റെ ഡബിൾ ചൂടാണ്. ഏകദേശം 47, 48, 50 ഡിഗ്രി, 54 ഡിഗ്രി ഒക്കെയാണ് ഇവിടെ ചൂട്, പകൽ സമയങ്ങളിലെ ചൂട്. അപ്പം നമ്മളെങ്ങനെ മുൻകരുതലുകൾ എടുക്കാൻ പറ്റും? നമ്മളെല്ലാവർക്കും ഉള്ളൊരു അസുഖമാണ് എന്ത്? മൊബൈൽ ഫുൾ ടൈം ഓൺലൈനിൽ കളിച്ച് നമ്മളെന്ത് ചെയ്യും? ചാർജ് കുത്തില്ല, മൊബൈൽ ചാർജ് ചെയ്യാൻ മറക്കും. നമ്മൾ കാറിലോ വണ്ടിയിലോ പോകുന്ന സമയങ്ങളിൽ മൊബൈൽ ചാർജ് ചെയ്യും. ഈ ഒരു ചൂട് സമയങ്ങളിൽ മൊബൈലിൽ വണ്ടികളിൽ വെച്ച് ചാർജ് ചെയ്യുന്നത് വളരെയധികം ഡേഞ്ചറാണ്. വണ്ടികളിൽ ഉള്ളിലിരുന്ന് ഫോൺ യൂസ് ചെയ്യുന്നത് വളരെയധികം അപകടകരമായ കാര്യമാണ്. ഫസ്റ്റ് നമ്മൾ മുൻകരുതലുകൾ എടുക്കുക. ഗൾഫ് രാജ്യങ്ങളിൽ ക്യാമ്പുകളായി താമസിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ ക്യാമ്പുകളിൽ നമ്മൾ പണി എളുപ്പത്തിന് വേണ്ടി എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ്. പണി എളുപ്പത്തിന് വേണ്ടി രണ്ടോ മൂന്നോ കുറ്റികൾ നമ്മൾ വാങ്ങി സ്റ്റോക്ക് ചെയ്യും റൂമിൽ. അതായത് ഗ്യാസ് പെട്ടെന്ന് തീർന്നു കഴിഞ്ഞാൽ പോകണ്ടല്ലോ, നമുക്ക് ഈ കുറ്റി ഉപയോഗിക്കാം എന്ന രീതിയിലാണ് സ്റ്റോർ ചെയ്യുന്നത്. വളരെയധികം ഡേഞ്ചർ ആയിട്ടുള്ളൊരു കാര്യമാണത്. നമ്മൾ നമ്മളോട് തന്നെ ചെയ്യുന്ന ഒരു വലിയൊരു ക്രൂരതയാണത്. നമുക്കൊരു സമയം, അതായത് നമ്മുടെ സമയങ്ങൾ കുറച്ച് താമസിച്ചാലും കുറച്ച് വൈകിയാലും പ്രശ്നമില്ല എന്ന നിലക്ക് നമുക്ക് ആവശ്യമായ ഗ്യാസ് മാത്രം നമ്മൾ നമ്മുടെ റൂമിലും നമ്മുടെ താമസിക്കുന്ന സ്ഥലങ്ങളിലും സ്റ്റോർ ചെയ്യുക. ഒരു ഗ്യാസ് മതി. ആ ഒരു ഗ്യാസ് സ്റ്റോർ ചെയ്യുക. അത് നമ്മൾ പാചകം ചെയ്തതിന് ശേഷം നമ്മൾ എന്താക്കുക, ആ ഗ്യാസ് ഓഫ് ചെയ്തിടാം. ഈ ഓഫ് ചെയ്തിട്ടില്ലെങ്കിൽ ഉള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ, ക്യാമ്പുകളിൽ താമസിക്കുമ്പോൾ നമ്മൾ ഒരുപാട് ഡ്രസ്സും കാര്യങ്ങളും അവിടെ ഇവിടെയൊക്കെ കൂട്ടിയിടുന്നൊരു ഇതുണ്ട്. അവിടെ നമ്മുടെ എലികൾ വന്ന് താമസിക്കും. ചിലപ്പോൾ നമ്മൾ പഴയ നമ്മുടെ എന്തെങ്കിലും ഒരു മേശയോ അല്ലെങ്കിൽ അൽമറയോ കാര്യങ്ങളോ എന്തെങ്കിലും നമ്മളൊരു ഉപയോഗിക്കാണ്ട് ഒരു മൂലക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ വന്നിട്ട് ഈ എലികൾ കൂട് കെട്ടുകയും ഈ എലികൾ രാത്രി സമയങ്ങളിൽ വന്നിട്ട് ഗ്യാസിന്റെ ലൈന് കടിച്ച് മുറിക്കുന്നൊരു പ്രവണത കൂടിയുണ്ട്. ഈ ഗ്യാസിന്റെ ലൈൻ അഥവാ ഗ്യാസ് ഓഫ് ചെയ്തിട്ടില്ല, ഗ്യാസിന്റെ ലൈൻ അവർ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ചെറിയൊരു ഇലക്ട്രിക് ബൾബ് സ്വിച്ച് ഇട്ടാൽ മതി, അവിടെ പൊട്ടിത്തെറി ഉണ്ടാവാം, അവിടെ തീപിടുത്തം ഉണ്ടാവാൻ.
അപ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ക്യാമ്പുകളായി താമസിക്കുന്നവരും ഒറ്റയ്ക്ക് ഒരു മുറിയിൽ താമസിക്കുന്നവരും പാചകം ചെയ്തതിന് ശേഷം നമ്മൾ നിർബന്ധമായിട്ടും നമ്മുടെ ഗ്യാസ് ഓഫ് ചെയ്തിടുക. രണ്ടാമത്തെ കാര്യം, നമ്മളെപ്പോഴും നമ്മൾ കുക്ക് ചെയ്യുന്ന സമയങ്ങളിൽ അവിടെ വൃത്തിയായി സൂക്ഷിക്കുക. കാരണം നമ്മളെല്ലാവരും പണിത്തിരക്കിൻ്റെ ഇടയ്ക്ക് മേഗിയും കാര്യങ്ങളൊക്കെ ആക്കും, എണ്ണയും കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെ ഡെസ്കിനൊക്കെ ആവും. നമുക്കത് തുടക്കാൻ സമയമില്ല, അവിടെ തന്നെ ഇട്ട് വൈകുന്നേരം വന്നിട്ടത് വൃത്തിയാക്കുക എന്ന രീതിയിലായിരിക്കും. വൈകുന്നേരം വരുന്ന സമയത്ത് ഫുള്ള് ടയേർഡ്, കുളിച്ച് കഴിഞ്ഞ പാടും ആ ഒരു ക്ഷീണത്തിന് കടന്നുറങ്ങി, ഫുഡ് ഉണ്ടാക്കി ആ രാവിലെ ഉണ്ടാക്കിയ ഫുഡ് തന്നെ എടുത്ത് കഴിച്ചിട്ട് കിടന്നുറങ്ങും. അതങ്ങനെ കണ്ടിന്യൂ ആയി കണ്ടിന്യൂ ആയി പോകുമ്പോൾ അവിടെ എണ്ണകളും കാര്യങ്ങളൊക്കെ വരും. ചെറിയൊരു തീ അവിടെ പടർന്നു കഴിഞ്ഞാൽ പൊട്ടിത്തെറിക്ക് വളരെയധികം സാധ്യത കൂടുതലാണ്. കാരണം പുറമെ അത്രത്തോളം ചൂടുകളുണ്ട്. അത്രത്തോളം ചൂടുള്ള സമയങ്ങളിൽ ഈ ഒരു പൊട്ടിത്തെറി പെട്ടെന്ന് നടക്കും, പെട്ടെന്ന് തീപിടുത്തമുണ്ടാവും. ഈ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ആവശ്യമുള്ള ഡ്രസ്സുകൾ മാത്രം ഇടുക, അത് അപ്പം തന്നെ അലക്കുക, എടുത്ത് അവിടെ വെക്കുക, അല്ലാണ്ട് അവിടെ ഇവിടെ കൂട്ടിയിടാണ്ട് നല്ല രീതിയിൽ ഇടുക. നമ്മുടെ അതേപോലെയാണ് കിടക്കുന്ന സ്ഥലങ്ങളിൽ. നമ്മിപ്പം ഒരു ബെഡിൽ കിടക്കുന്നതാണെങ്കിൽ അവിടെ കൂടെ കർട്ടന് അതേപോലെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറെ സംഭവങ്ങളൊക്കെ പല ആൾക്കാരുടെയും ക്യാമ്പുകളിൽ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒഴിവാക്കുക. കാരണം അതിലൊക്കെ ഒരു തീപിടുത്തം ഉണ്ടായി അല്ലെങ്കിൽ ഒരു സ്പാർക്ക് ഉണ്ടായി ഒരു തീ വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അതിനെ നിയന്ത്രിക്കാൻ പറ്റില്ല. നമ്മൾക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല. വെപ്രാളത്തിൽ നമ്മൾ എന്തൊക്കെയോ ചെയ്ത് കൂട്ടും. ആ ഒരു ചെയ്യലിന്റെ സമയങ്ങളിൽ അവിടെ ഫുള്ള് തീപിടുത്തം പടരാൻ സാധ്യതയുണ്ടാകും. പ്രവാസി സുഹൃത്തുക്കൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇതൊക്കെ. നമ്മുടെ സമയലാഭത്തിന് വേണ്ടി നമ്മളുടെ ഒരു നേരത്തെ അശ്രദ്ധ മൂലം നമ്മുടെ ജീവിതം തന്നെ നമ്മൾ എന്താക്കുന്നത് ഇല്ലാതെ ആക്കുകയാണ്. വളരെയധികം സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾ പറ്റുന്നവരൊക്കെ ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങളിലെ ഫാമിലി ഗ്രൂപ്പുകളിലും ഗൾഫ് ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ആക്കി കൊടുക്കുക. കാരണം ഇത് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നോ അല്ലെങ്കിൽ ലൈക്ക് ചെയ്യണമെന്നോ ഞാനൊന്നും പറയില്ല. അതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ കാര്യം, നിങ്ങളിഷ്ടമാണ്. നിങ്ങൾക്ക് കൂടെ കൂടുന്നുണ്ടെങ്കിൽ കൂടെ കൂടാ. ഇതുപോലുള്ള നല്ല നല്ല കാര്യങ്ങൾ എനിക്ക് പറയാൻ പറ്റുന്ന എന്നിൽ അറിയുന്ന അറിവുകൾ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരും ഈ ഒരു ചാനലിലൂടെ. അപ്പൊ മാക്സിമം പറ്റുന്നവരൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരോടും ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. മാക്സിമം എത്രത്തോളം നമ്മൾ അടുക്കളയും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കാൻ പറ്റും, നമ്മുടെ റൂമും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കാൻ പറ്റും, എത്രത്തോളം ഡ്രസ്സുകൾ നമുക്ക് കുറഞ്ഞ രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും എന്ന രീതിയിൽ എല്ലാവരും ചിന്തിക്കുക. അവിടെ ഇവിടെ ഇലക്ട്രോണിക് കാര്യങ്ങളൊക്കെ പിന്നെ വലിച്ചിടാണ്ടിരിക്കുക. ഈ എലികൾ ഇവിടെ കൂടുതലാണ്. എലികൾ വന്ന് കൂട് കെട്ടും. എലികൾ വന്ന് കൂട് കെട്ടിയാൽ ഈ എലികൾ രാത്രിയാകുമ്പോൾ പോയി ഗ്യാസിൻ്റെയും അതിൻ്റെ ഒക്കെ വയറും കാര്യങ്ങളും ഒക്കെ മുറിച്ചിടും. നമ്മൾ തന്നെ അറിയാതെ ബാത്റൂമിലോ കാര്യങ്ങളിലൊക്കെ പിന്നെ വാഷിംഗ് മെഷീനോ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ആ ഒരു ലൈൻ അത് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെ പോയി കഴിഞ്ഞാൽ ഷോക്ക് അടിക്കാനും സാധ്യത കൂടുതലാണ്. വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പം മാക്സിമം ഈ ഒരു വീഡിയോ എല്ലാവരും പിന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. പറ്റുന്നവരൊക്കെ ഈ ഒരു വീഡിയോ പിന്നെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ ഇതിൽ അറിയിക്കുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. ഇതുപോലുള്ള നല്ല അറിവുകൾ നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്ത് തരും. അപ്പം ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം എല്ലാവർക്കും ഒരു നല്ലൊരു അറിവാവട്ടെ എന്ന് ആശംസിക്കുന്നു.